ദേ നമ്മളിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂരാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ ഭരണി കാവ് തീണ്ടൽ കാണാൻ വേണ്ടി വന്നതാണ്.
എന്ത് ഭംഗിയല്ലേ, ദേവിയെ പോലെ ഉണ്ട് കാണാനായിട്ട്. ഈ ചേച്ചിനെ മനസ്സിലായോ? മനസ്സിലായോ? താഴെ കമന്റ് ചെയ്യട്ടോ.
ചരിത്രപ്രസിദ്ധമായിട്ടുള്ള അശ്വതി കാവ് തീണ്ടലാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ കോമരങ്ങളും ഉറഞ്ഞു തുള്ളുന്നത് നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ. ദേ ഇതുപോലെ ഓരോ ആൽത്തറയിലും ഓരോ ടീമുകളെ കാണാൻ പറ്റും ഇതുപോലെ. ഇന്നത്തെ ദിവസം മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. വഴിപാട്, മഞ്ഞൾപ്പൊടി, പിന്നെ ഇവർ ഈ പാട്ടുപാടി വരുമ്പോൾ കയ്യിലെ കോലുകളൊക്കെ കണ്ടിട്ടില്ലേ, ഇതെല്ലാം നമ്മൾ ക്ഷേത്രത്തിന് മുകളിലോട്ട് സമർപ്പിക്കും. അതായത് എറിഞ്ഞിടുന്ന ഒരു കാഴ്ച കാണാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാൾ മിസ് ചെയ്തു എന്ന് തോന്നി. അത്രയും സൂപ്പറായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. ഓരോന്നും നമുക്കിങ്ങനെ കണ്ട് നിൽക്കാനായിട്ട് തോന്നി.
കാവ് തീണ്ടൽ സമയത്താണ് കേട്ടോ കോമരങ്ങൾ വെട്ടിത്തെളിയണത്. അതിനു വേണ്ടിയിട്ടുള്ള ഓട്ടമാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
കാവ് തീണ്ടലിന്റെ ഈ ഒരു സമയത്തുണ്ടല്ലോ ഇവർ ഈ നിൽക്കണ ആൾത്തറകളൊക്കെ ഇവരുടെ അവകാശ തറകളാണ്. എന്തായിട്ടാന്ന് മനസ്സിലായോ? അതായത് ഓരോ ടീമിനും ഓരോ തറകളുണ്ട്. അവരതിന്റെ അവകാശം പിടിച്ചു വെച്ചിട്ടുണ്ടാവും.
ഈ ഒരു സമയത്തുണ്ടല്ലോ അവകാശികളല്ലാത്ത ആരെയും അവരതിന്റെ മുകളിലേക്ക് പ്രവേശിക്കാൻ സമ്മതിക്കില്ല കേട്ടോ.
എനിക്കിത് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോ എടുക്കാൻ കയറിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് ഒരു തറയുടെ മുകളിൽ കയറാൻ പോയി. അവര് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറയണത് ഇത് അവകാശി തറയാണ്, അങ്ങനെ കയറാൻ പറ്റില്ല.
ഇപ്പൊ ഈ പോയ ടീം ആ തറയുടെ അവകാശികളല്ലാത്തതുകൊണ്ടാണ് അവരതിന്റെ മുകളിൽ കയറ്റാഞ്ഞത് കേട്ടോ. ഇങ്ങനെ വെട്ടിത്തെളിഞ്ഞ ഒരുപാട് കോമരങ്ങളെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കാരണം ഇന്നത്തെ പ്രത്യേകതയാണ് കാവ് തീണ്ടലിനെ എല്ലാവരും ഇങ്ങനെ വെട്ടിത്തെളിയുന്നതാണ് ഇവിടുത്തെ ഒരു സംഭവം. അതാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ എല്ലാവരും ഇങ്ങനെ പോയിട്ട് അനുഗ്രഹം മേടിക്കുന്നുണ്ടായിരുന്നു. ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു കൈ നിറയെ നമുക്ക് പുഷ്പങ്ങൾ ഇവരിങ്ങനെ തന്നിട്ടാണ് അനുഗ്രഹിക്കുക.
കൊടുങ്ങല്ലൂർ ഭരണിക്ക് വാളും കച്ചയൊക്കെ കെട്ടി അരമണിയൊക്കെ കെട്ടി വരുന്ന എല്ലാവരും കോമരങ്ങളാണ്. ഇവർ പലരും ചിലപ്പോൾ അവരവരുടെ നാടുകളിലൊക്കെ വെളിച്ചപ്പാടുകളാവാം. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, കൊടുങ്ങല്ലൂർ നടയിലെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ധാരിക ധാരികനുമായിട്ടുള്ള ശ്രീഭദ്രകാളിയുടെ യുദ്ധത്തിൽ ദേവിയുടെ പടയാളികളായിട്ടാണ് ഓരോരുത്തരെയും കണക്കാക്കുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയിൽ എല്ലാവരും ചുവന്ന പട്ടായിരിക്കും അണിയുന്നുണ്ടാവുക. ഇവിടെ കൂടുതലും വരുന്ന ആൾക്കാർ പാലക്കാട് ജില്ലയിൽ നിന്നാണ് കേട്ടോ.
കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ദേവീക്ഷേത്രം കൂടിയാണ് കേട്ടോ നമ്മുടെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത്. ഇത് എവിടെയാണെന്ന് ഇനി പ്രത്യേകം പറയണ്ടല്ലോ, നമ്മുടെ തൃശ്ശൂർ തന്നെ. സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ഒരു വേർതിരിവില്ലാതെ എല്ലാവർക്കും കോമരങ്ങളാവാനായിട്ട് സാധിക്കും. ചുവന്ന പട്ടുടുത്തത് ഇതുപോലെ വാളും ഏന്തിയിട്ട് ഇങ്ങനെ അവര് ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കും. സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടിട്ടുള്ള വിഭാഗങ്ങൾക്ക് അവരുടെ വിഷമം, ദേഷ്യം, കോപം ഇതെല്ലാം ദേവിക്ക് മുന്നിൽ തുറന്നു കാണിക്കാനുള്ള ഒരു ദിവസം കൂടിയാണ് കേട്ടോ ഇന്ന്. ദേവി അതെല്ലാം സ്വീകരിക്കുന്നതാണ് ഇവിടുത്തെ വിശ്വാസം. തൃശ്ശൂർ ജില്ലയിൽ ജനിച്ചിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം നഷ്ടമായിരിക്കും കേട്ടോ. കുറച്ചൊന്ന് വിയർക്കേണ്ടിയൊക്കെ വരും, കാരണം നല്ല ക്രൗഡുണ്ട്, നല്ല തിരക്കുണ്ട്. പക്ഷേ ഇത് കണ്ടില്ലെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണെന്ന് തന്നെ ഞാൻ പറയും.
ചോര കണ്ടപ്പോൾ കുറച്ച് പ്രശ്നമൊക്കെ തോന്നിയിരുന്നെങ്കിലും പക്ഷേ ഈ ഒരു കാഴ്ച ഇങ്ങനെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി കോമരങ്ങൾ ഇതുപോലെ വെട്ടിത്തെളിയാന്നാട്ടോ ഇതിനെ പറയുന്നത്. നമ്മൾ തലയിൽ ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ ചോര ഒഴുകുന്നതിനെ വെട്ടിത്തെളിയാന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഒത്തിരി പേരെ കണ്ടു. എന്തൊരു ചൈതന്യമല്ലേ ഇവരുടെ മുഖത്ത്, ഭയങ്കര ഭംഗിയായിരുന്നു. ഈ ഒരു കോസ്റ്റ്യൂം, ഈ ഒരു ഡ്രസ്സിൽ ഈ ഒരു അരമണിയൊക്കെ കെട്ടി വാളൊക്കെ പിടിച്ച് വരുമ്പോൾ ശരിക്കും ദേവിയായിട്ട് നമുക്ക് തോന്നും, അത്രയും ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവിടെ വിളക്ക് കൊളുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വിളക്ക് കൊളുത്തുമ്പോൾ ഞാൻ പോയിട്ട് ചോദിച്ചു, ചേട്ടാ ഞാനൊന്ന് കൊളുത്തിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, ആ പിന്നെന്താ വിളക്ക് കൊളുത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ നിന്നും കുറച്ച് തിരി മേടിച്ചിട്ട് ഞാനും വിളക്ക് ഇങ്ങനെ കൊളുത്തിട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കാൻ കഴിയുന്നത് അതൊരു രസമല്ലേ? സത്യം പറഞ്ഞ ഈ ഒരു അവസരം കിട്ടിയപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. എനിക്ക് നിൽക്ക് നിൽക്ക് അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് ഭരണിയിലേക്ക് തിരിച്ചു വരാം. അതായത് അശ്വതി നാളിൽ ഇങ്ങനെ ചേല കെട്ടി അമ്പലപ്പറമ്പിലൊക്കെ ഇങ്ങനെ തുള്ളി നടക്കണ നമ്മുടെ കോമരങ്ങളുണ്ടല്ലോ, ഈ കാവ് തീണ്ടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നെറ്റിയിൽ പ്രസാദം വെച്ചിട്ട് വാള് തൊട്ട് തൊഴും, എന്നിട്ട് തിരിച്ച് മടങ്ങാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഇപ്പം ഏകദേശം എല്ലാം പിടികിട്ടിയില്ലേ? അപ്പൊ അത്ര ഞാൻ ഒത്തിരി വോയിസ് ഓവർ ചെയ്ത് ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
അത്രയേ ഉള്ളൂ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓരോ വിഷ്വൽസും നമ്മൾ അതേ സൗണ്ടിൽ കേൾക്കുമ്പോഴാണ് ആ ഒരു ഫീല് നമുക്ക് കിട്ടുള്ളൂ.
ഇത് കാണാത്ത
ഓരോ വ്യക്തിക്കും ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ ഞാൻ ആ സ്ഥലത്തുണ്ടായിരുന്നു, സ്വയം കാഴ്ചകൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണുകയാണെന്നുള്ള പ്രതീതി അതുണ്ടാക്കലാണ് ഓരോ വീഡിയോയുടെയും ധർമ്മം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
വീഡിയോ.
വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം